കേരളത്തെ നടുക്കിയ നടിയെ ആക്രമിച്ച കേസിൽ ഒരു പ്രതിക്കും പരമാവധി ശിക്ഷയില്ല. ഒന്നാം പ്രതി പൾസർ സുനി അടക്കം 6 പേർക്ക് 20 വർഷം തടവ്. പൾസർ സുനിക്ക് 3 ലക്ഷവും 5 പേർക്ക് അരലക്ഷവും വീതം പിഴ. പരമാവധി ശിക്ഷ നൽകേണ്ട സാഹചര്യമില്ല എന്ന് വിചാരണ കോടതി. ജയിലിൽ കഴിഞ്ഞ കാലം ശിക്ഷയിൽ കുറയ്ക്കും. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവ്. നടിയെ ആക്രമിച്ച കേസിൽ കൂട്ടബലാത്സംഗത്തിന് നൽകിയത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. ആക്രമണ ദൃശ്യം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന വിധിയെന്ന് പ്രോസിക്യൂഷൻ. വിധിന്യായം വായിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് അഭിഭാഷകർക്കും മാധ്യമങ്ങൾക്കും കോടതിയുടെ താക്കീത്. നടിയെ ആക്രമിച്ച കേസിലെ ശിക്ഷാവിധി നല്ലതായി തോന്നുന്നെന്ന് നിയമമന്ത്രി പി രാജീവ്. ശിക്ഷ കുറഞ്ഞുപോയെങ്കിൽ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. പെണ്ണിന്റെ മാനത്തിന് 5 ലക്ഷം രൂപയാണോ വിലയെന്ന് ബിനോയ് വിശ്വം. നീതി നടപ്പായില്ല എന്ന് കമൽ. ഗൂഢാലോചന പുറത്തു വരണമെന്ന് പ്രേംകുമാർ. തദ്ദേശ പോരിന്റെ ജനവിധി അറിയാൻ ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം. വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മുതൽ. ആദ്യ ഫലസൂചന മിനിറ്റുകൾക്കകം. വോട്ടുകണക്കിൽ കൂട്ടിക്കിഴിക്കലുമായി മുന്നണികൾ. രണ്ടാം ഘട്ടങ്ങളിലായി 73.68% പോളിംഗ് എന്ന അന്തിമ കണക്ക്. പോളിംഗ് ദിനത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ വിവാദ പരാമർശങ്ങളിൽ മുസ്ലിം ലീഗിന് കടുത്ത അമർഷം. അപക്വമായ പ്രസ്താവനകൾ നടത്തരുത് എന്ന് മുന്നറിയിപ്പ്. മുന്നണിയുടെ കെട്ടുറപ്പിനെ കുറിച്ചും ആലോചിക്കണമെന്ന് PMA സലാം. പറഞ്ഞത് പാർട്ടി അഭിപ്രായമാണെന്നും ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് A പത്മകുമാറിന് തിരിച്ചടി. ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. കേസിൽ പത്മകുമാറിന് നിർണായക പങ്കെന്ന് പ്രോസിക്യൂഷൻ വാദം. സ്വർണ്ണക്കൊള്ളയിലെ വെളിപ്പെടുത്തലിൽ രമേശ് ചെന്നിത്തല ഇന്ന് മൊഴി കൊടുക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ പരാതികളിൽ ഏകീകൃത അന്വേഷണം. രണ്ടാം കേസ് അന്വേഷിക്കുന്ന സംഘത്തിന് കീഴിലേക്ക് ആദ്യ കേസും മാറ്റി. AIG G പൂങ്കുഴലിക്ക് അന്വേഷണ ചുമതല. രാഹുലിന്റെ യാത്രകളും കൂടിക്കാഴ്ചകളും നിരീക്ഷിക്കാൻ നിർദ്ദേശം. പാലക്കാട്ടെ ഫ്ളാറ്റ് ഒഴിയാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് അസോസിയേഷന്റെ നിർദ്ദേശം. മലയാറ്റൂരിലെ ചിത്രപ്രിയയുടെ കൊലപാതക കേസിൽ പോലീസിനെതിരെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ. പ്രചരിക്കുന്ന CCTV ദൃശ്യങ്ങളിലുള്ളത് ചിത്രപ്രിയയല്ല, ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നും ബന്ധുക്കൾ. അനന്തപുരിയിൽ ഇനി ലോക സിനിമയുടെ വിസ്മയോത്സവം. രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് തിരിതെളിഞ്ഞു. 82 രാജ്യങ്ങളിൽ നിന്നായി 206 ചിത്രങ്ങൾ മേളയിൽ. പലസ്തീൻ 36 ഉദ്ഘാടന ചിത്രം. വീണ്ടും വെടിക്കെട്ട് സെഞ്ചുറിയുമായി ഇന്ത്യയുടെ കൗമാര വിസ്മയം വൈഭവ് സൂര്യവംശി. അണ്ടർ-19 ഏഷ്യ കപ്പിൽ UAEക്കെതിരെ 95 പന്തിൽ 171 റൺസ് നേടി. സെഞ്ചുറി വെറും 56 പന്തിലാണ് സൂര്യവംശി കുറിച്ചത്. അണ്ടർ-19 ഏകദിനത്തിൽ 14-കാരന്റെ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. 14 സിക്സറും 9 ബൗണ്ടറിയും സൂര്യവംശി നേടി.
അണ്ടർ-19 ഏഷ്യ കപ്പിൽ UAEക്കെതിരെ വൻ ജയം സ്വന്തമാക്കി ഇന്ത്യ. 234 റൺസിനാണ് UAEയെ തോൽപ്പിച്ചത്. ഇന്ത്യയുടെ 433 റൺസ് പിന്തുടർന്ന UAEക്ക് 199 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. വൈഭവ് സൂര്യവംശിയാണ് കളിയിലെ താരം. ഇതിഹാസ താരം ലിയോണൽ മെസ്സി ഇന്ന് ഇന്ത്യയിലെത്തും. അർദ്ധരാത്രി 1:30-യോടെ ഫുട്ബോൾ മിശിഹ കൊൽക്കത്തയിൽ വിമാനമിറങ്ങും. കൊൽക്കത്തയിൽ അനാച്ഛാദനം ചെയ്യുക 70 അടി ഉയരമുള്ള പ്രതിമ. 3 ദിവസം 4 നഗരങ്ങളിലായി വിവിധ പരിപാടികൾ. മെസ്സിക്കൊപ്പം സുവാരസും ഡീപോളും എത്തും. മുഷ്താഖ് അലി ട്രോഫിയിൽ ആന്ധ്രാപ്രദേശ് താരം നിതീഷ് കുമാർ റെഡ്ഡിക്ക് ഹാട്രിക്. മധ്യപ്രദേശിനെതിരെ മൂന്നാം ഓവറിലാണ് ആദ്യ 3 താരങ്ങളെയും നിതീഷ് പുറത്താക്കിയത്. എന്നാൽ മത്സരത്തിൽ മധ്യപ്രദേശ് 4 വിക്കറ്റിന് ജയിച്ചു. മോശം ഫോമിലുള്ള ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെയും പിന്തുണച്ച് സഹപരിശീലകൻ ടെൻ ഡോഷറ്റ്. ഇരുവരുടെയും പ്രതിഭയിൽ വിശ്വാസമുണ്ടെന്നും മികച്ച പ്രകടനം നടത്തുമെന്നാണ് പ്രതീക്ഷയെന്നും ഡോഷറ്റ് പറഞ്ഞു. മൂന്നാം നമ്പറിനെ കുറിച്ച് ആശങ്കയില്ലെന്നും ഡോഷറ്റ് വ്യക്തമാക്കി. യൂറോപ്പ ലീഗിൽ ആസ്റ്റൺ വില്ലയ്ക്കും റോമയ്ക്കും ജയം. ആസ്റ്റൺ വില്ല FC ബേസിലിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. സെൽറ്റിക്കിനെതിരെ എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു റോമയുടെ ജയം. ഇവാൻ ഫെർഗൂസൺ റോമയ്ക്കായി ഇരട്ട ഗോൾ നേടി. പരിക്കേറ്റ നായകൻ അഷ്റഫ് ഹക്കീമിയെ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിനുള്ള മൊറോക്കോ ടീമിൽ ഉൾപ്പെടുത്തി. ബയേണിനെതിരായ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. ആദ്യ മത്സരത്തിന് മുമ്പ് ഹക്കീമിയുടെ പരിക്ക് ഭേദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മൊറോക്കോ പരിശീലകൻ പറഞ്ഞു. ഡിസംബർ 21-നാണ് മൊറോക്കോയുടെ ആദ്യ മത്സരം. ക്ലബിനെ തരം താഴ്ത്തിയതോടെ ഫിൻലൻഡിൽ സ്റ്റേഡിയം സ്റ്റാൻഡ് കത്തിച്ചു. FC ഹാക്ക ക്ലബിന്റെ ടെഹ്നാൻ കെൻഡ സ്റ്റേഡിയത്തിന്റെ മെയിൻ സ്റ്റാൻഡാണ് കത്തിച്ചത്. സംഭവത്തിൽ പ്രായപൂർത്തിയാവാത്ത 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. ചെർക്കള സ്വദേശി അബ്ദുള്ള ഓടിച്ച മാരുതി സെൻ കാറിനാണ് തീപിടിച്ചത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്ന കാറിന്റെ മുൻഭാഗത്ത് തീയും പുകയും ഉയരുന്നത് കണ്ട് വാഹനം നിർത്തുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. കാസർഗോഡ് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റ അഭിഭാഷകൻ ചികിത്സയിലിരിക്കെ മരിച്ചു. കാഞ്ഞങ്ങാട് സ്വദേശി ശ്രീധരൻ നായരാണ് മരിച്ചത്. തിങ്കളാഴ്ച സംസ്ഥാന പാത മുറിച്ചു കടക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഹൊസ്ദുർഗ് കോടതിയിലെ അഭിഭാഷകനായിരുന്നു.
കോഴിക്കോട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ 20 കേന്ദ്രങ്ങളിലായി നടക്കും. ബ്ലോക്ക് തലത്തിലുള്ള കേന്ദ്രങ്ങളിൽ ത്രിതല പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ അതത് സ്ഥാപനങ്ങളുടെയും വോട്ടെണ്ണും. വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ 8-ന് ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണുക. ഇടുക്കി മറയൂരിൽ കരിമ്പിൻ തോട്ടത്തിലെ വന്യമൃഗശല്യം തടയാൻ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വേലിയുടെ ബാറ്ററി മോഷണം പോയെന്ന് പരാതി. മറയൂർ പത്തടിപ്പാലം നഗറിൽ ഗണപതിയുടെ തോട്ടത്തിലാണ് മോഷണം നടന്നത്. 1 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സൗരോർജ്ജ വേലി സ്ഥാപിച്ചിരുന്നത്. മറയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യ വ്യവസ്ഥകളുടെ ഭാഗമായി നൽകിയ പാസ്പോർട്ട് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ദിലീപ് കോടതിയെ സമീപിച്ചു. കേസിൽ വെറുതെ വിട്ടതോടെ പാസ്പോർട്ട് തിരികെ നൽകണമെന്നാണ് ആവശ്യം. എന്നാൽ പാസ്പോർട്ട് വിട്ടു നൽകുന്നതിൽ പ്രോസിക്യൂഷൻ എതിർപ്പറിയിച്ചു. മുതിർന്ന CPIM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനെ വീട്ടിലെത്തി സന്ദർശിച്ച് CPIM general secretary MA Baby. G സുധാകരന് വീണ് പരിക്കേറ്റ ചികിത്സയിലിരിക്കെയാണ് സന്ദർശനം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും ആലപ്പുഴയിലെത്തി വീട്ടിലെത്തി സുധാകരനെ കണ്ടിരുന്നു. ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ ശതാബ്ദി വർഷത്തിൽ സ്മാരക സ്റ്റാമ്പ് പുറത്തിറക്കണമെന്ന് KC Venugopal MP. ലോക്സഭയുടെ ശൂന്യവേളയിൽ അവതരിപ്പിച്ച സബ്മിഷനിലാണ് ആലപ്പുഴ MP ഈ ആവശ്യം ഉന്നയിച്ചത്. വീടുകളിൽ നിന്ന് ശേഖരിച്ച മാലിന്യത്തിൽ നിന്ന് ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ ഉടമസ്ഥന് തിരികെ നൽകി ഹരിതകർമ്മ സേനാംഗങ്ങൾ. കണ്ണൂർ മട്ടന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ C Padmaja, PV Latha എന്നിവർക്കാണ് മാലിന്യത്തിൽ നിന്ന് സ്വർണം ലഭിച്ചത്. അര പവനോളം വരുന്ന സ്വർണ്ണ കമ്മലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ നഗരസഭാ ചെയർമാന്റെയും കൗൺസിലർമാരുടെയും സാന്നിധ്യത്തിൽ നഗരസഭാ ഓഫീസിൽ വെച്ച് ഉടമസ്ഥനായ V Shamsuddin ഇരുവരും സ്വർണം കൈമാറി. വീണ്ടും റെക്കോർഡ് ഭേദിച്ച് കത്തിക്കയറി സ്വർണ്ണവില. പവന് വില 98,400 രൂപ. 3 തവണയായി ഇന്ന് കൂടിയത് 2,520 രൂപ. GSTയും പണിക്കൂലിയും ചേർന്നാൽ ഒരു പവന്റെ വില 1 ലക്ഷത്തിന് മുകളിൽ. കാട്ടാന ആക്രമണത്തിൽ നിന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തോട്ടം തൊഴിലാളികൾ വനംവകുപ്പ് ഓഫീസ് ഉപരോധിച്ചു. ഇടുക്കി ശാന്തൻപാറ ബോഡിമേട്ട് സെക്ഷൻ ഓഫീസാണ് ഉപരോധിച്ചത്. കാട്ടാനക്കൂട്ടത്തെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുവാനുള്ള നടപടി സ്വീകരിക്കാം എന്ന വനംവകുപ്പിന്റെ ഉറപ്പിനെ തുടർന്നാണ് 2 മണിക്കൂർ നീണ്ടുനിന്ന ഉപരോധ സമരം അവസാനിപ്പിച്ച് തൊഴിലാളികൾ പിരിഞ്ഞത്. ശബരിമലയിൽ ദർശനം നടത്തി സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ കുടുംബത്തിനൊപ്പമാണ് DGP സന്നിധാനത്തെത്തിയത്. ശബരിമലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് മേധാവി വിലയിരുത്തി. ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താൻ വേണ്ട ക്രമീകരണം ഒരുക്കിയിട്ടുണ്ടെന്നും മണ്ഡലപൂജാ ദിവസം സ്പോട്ട് ബുക്കിംഗ് വർദ്ധിപ്പിക്കുന്നത് കോടതിയും ദേവസ്വവുമായി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്നും DGP. Kerala കത്തോലിക്ക മെത്രാൻ സമിതിക്ക് പുതിയ നേതൃത്വം. KCBC പ്രസിഡന്റായി കോഴിക്കോട് രൂപത മെത്രാപ്പോലിത്തയും കേരള റീജിയണൽ ലത്തീൻ കത്തോലിക്ക സഭയുടെ പ്രസിഡന്റുമായ ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ തിരഞ്ഞെടുത്തു. കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമീസ് കത്തോലിക്ക ബാവ കാലാവധി പൂർത്തിയാക്കിയതോടെയാണ് പുതിയ നിയമനം. പത്തനംതിട്ട മലങ്കര രൂപത മെത്രാനായ ബിഷപ്പ് സാമുവേൽ മാർ ഐറേനിയോസിനെ വൈസ് പ്രസിഡന്റായും സിറോ മലബാർ സഭയുടെ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത ആർച്ച് ബിഷപ്പ് തോമസ് തറയിലിനെ സെക്രട്ടറി ജനറലായും KCBC സമ്മേളനം തെരഞ്ഞെടുത്തു.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. കേരള വഖഫ് സംരക്ഷണ വേദി നൽകിയ അപ്പീലിലാണ് നടപടി. മുനമ്പം ഭൂമിയുടെ കാര്യത്തിൽ തൽസ്ഥിതി തുടരാനും ജഡ്ജിമാരായ മനോജ് മിശ്ര, ഉജ്വൽ ഭൂയാൻ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ജനുവരി 27-ന് കേസ് വീണ്ടും പരിഗണിക്കും. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവുകാരൻ ജീവനൊടുക്കി. കൊലക്കേസ് പ്രതി ഹരിദാസിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജയിലിലെ നിർമ്മാണ യൂണിറ്റിൽ പ്ലാസ്റ്റിക് വയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു. ഉടൻ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 2012 ആലപ്പുഴയിൽ വെച്ച് മകളെ വിവാഹം ചെയ്യാനിരുന്ന യുവാവിന്റെ അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. യുവനടൻ അഖിൽ വിശ്വനാഥിനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത ചോലയിലൂടെയാണ് അഖിൽ ശ്രദ്ധ നേടുന്നത്. ചോലയ്ക്ക് ശേഷം ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിലും അഖിൽ അഭിനയിച്ചിരുന്നു. ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ അഭിനയിച്ച ടെലിഫിലിമിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള ടെലിവിഷൻ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കടത്തനാടൻ കളരിമുറകളുടെ അതികായൻ ഒതേനൻ ഗുരുക്കൾ വിടവാങ്ങി. കടത്തനാടൻ കളരിമുറകളിൽ വലിയ ഉയരങ്ങൾ കീഴടക്കിയ ചെറിയ മനുഷ്യൻ. കായക്കൊടിയിലെ മഠത്തിൽ ഒതേനൻ ഗുരുക്കൾ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കായക്കൊടിയിലെ സ്വവസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. കോഴിക്കോട് ബേപ്പൂരിന്റെ പേരും പെരുമയും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ 5ാം എഡിഷൻ ഡിസംബർ 26, 27, 28 തീയതികളിൽ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വിവിധ പരിപാടികൾക്കും മത്സരങ്ങൾക്കും Beypore Chaliyam Nallur, Ramanattukara Feroke V park, Nallalam V park, Nallalam Abdurahman park എന്നിവിടങ്ങളിലാണ് വേദിയൊരുങ്ങുക. ഡിസംബർ 25 മുതൽ 29 വരെ ബേപ്പൂരിൽ ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിക്കും. മലപ്പുറം വളാഞ്ചേരി ദേശീയപാതയിലെ വട്ടപ്പാറ വയഡക്ട് പാലത്തിന് മുകളിൽ ഓടിക്കൊണ്ടിരുന്ന കാറ് കത്തിനശിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. കാറിന്റെ മുൻഭാഗത്തു നിന്നും പുക ഉയരുന്ന കണ്ട് യാത്രക്കാർ വാഹനം ഒരു വശത്ത് നിർത്തിയിട്ടു. ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ അണച്ചത്. ജനകീയാരോഗ്യ കേന്ദ്രങ്ങളുടെ സേവനങ്ങൾ സാധാരണക്കാർക്ക് ആശ്വാസകരവും പ്രയോജനപ്രദവുമാക്കാൻ ജീവനക്കാർ ശ്രദ്ധ പുലർത്തണമെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ K Sakeena ആവശ്യപ്പെട്ടു. മലപ്പുറം മാറാക്കര ഏർക്കര ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. സമസ്ത 100ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം Malappuram Chemmad Darul Huda Islamic University PG വിദ്യാർത്ഥി സംഘടന DSU സംഘടിപ്പിക്കുന്ന പ്രചരണ ക്യാമ്പയിന് തുടക്കമായി. താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജിൽ വെച്ച് നടന്ന ക്യാമ്പയിൻ ഉദ്ഘാടനം കോഴിക്കോട് വലിയ ഖാളി പാണക്കാട് നാസർ അബ്ദുൾ ഹൈ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. SYS സംസ്ഥാന സെക്രട്ടറി ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആധുനിക നിയമപരിപാലനത്തിന്റെ വെല്ലുവിളികളും പൊതുസുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശാസ്ത്രീയ മാർഗങ്ങളും വിശദമായി വിലയിരുത്തുന്നതിനായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഫോറൻസിക് സയൻസ് വകുപ്പും കേരള പോലീസ് അക്കാദമിയും ചേർന്ന് അന്തർദേശീയ ശില്പശാല സംഘടിപ്പിച്ചു. രജിസ്ട്രാർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂരിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയെ മർദ്ദിച്ച CPIM പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. CPIM കള്ളവോട്ട് ചോദ്യം ചെയ്തതിനാണ് ചൊക്ലി പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി ജാഫർ സാദിഖിനെ മർദ്ദിച്ചതെന്നും റസാഖ് പാലേരി കുറ്റപ്പെടുത്തി.
കണ്ണൂർ ആലക്കോട് വായക്കമ്പയിൽ LDF UDF സംഘർഷത്തിൽ വയോധിക ഉൾപ്പെടെ 7 പേർക്ക് പരിക്ക്. 4 LDF പ്രവർത്തകർക്കും 3 UDF പ്രവർത്തകർക്കുമാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കണ്ണൂർ ജില്ലയിലുടനീളം CPIM criminal സംഘങ്ങൾ തേർവാഴ്ച നടത്തുകയാണെന്ന് DCC president advocate Martin George. UDFന്റെ വനിതാ സ്ഥാനാർത്ഥികളെ പോലും ക്രൂരമായി ആക്രമിച്ചെന്നും UDF booth ഏജന്റുമാർക്ക് നേരെ അക്രമങ്ങൾ തുടരുകയാണെന്നും മാർട്ടിൻ ജോർജ് കുറ്റപ്പെടുത്തി. അക്രമികൾക്കെതിരെ യാതൊന്നും ചെയ്യാതെ പോലീസ് കാഴ്ചക്കാരാവുകയാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കോഴിക്കോട് തൊണ്ടയാടിന് സമീപത്തുണ്ടായ വാഹനാപകടത്തിൽ 2 പേർക്ക് പരിക്ക്. അപകടത്തിൽ മലപ്പുറം മാമ്പറ്റ സ്വദേശി ഹുസൈനും തൊണ്ടയാട് സ്വദേശിനി ശിവാനിക്കുമാണ് പരിക്കേറ്റത്. വാഹനം ഓടിച്ച ശിവാനി ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണം. ഇരവിപുരത്ത് 4 വയസ്സുകാരനോട് അതിക്രമം നടത്തിയ 56-കാരനെ പോലീസ് പിടികൂടി. അയൽവാസിയായ കുട്ടിയെ വീടിനകത്തേക്ക് വിളിച്ചു വരുത്തിയാണ് രാജേന്ദ്രൻ അതിക്രമം നടത്തിയത്. പോലീസിൽ പരാതി ലഭിച്ചതിനു പിന്നാലെ 6 മാസമായി ഇയാൾ ഒളിവിലായിരുന്നു. രാജസ്ഥാനിലെ ജയ്പൂരിൽ ക്ഷേത്രശാന്തിയായിരുന്ന പൂജാരി 2 കിലോ വെള്ളിയാഭരണങ്ങളുമായി മുങ്ങി. ചൊവ്വാഴ്ച രാത്രിയാണ് മോഷണം നടന്നത്. അശോക് നഗറിലെ ഭഗത് സിംഗ് റോഡിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് തിരുവാഭരണങ്ങൾ നഷ്ടമായത്. മോഷണം നടത്തിയ അമൻ തിവാരിയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. തിരുവനന്തപുരത്ത് കംഫർട്ട് സ്റ്റേഷൻ ജീവനക്കാരന് ക്രൂരമർദ്ദനം. വാഷ് ബേസിനിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ചിറയൻകീഴ് സ്വദേശികളായ 2 യുവാക്കൾ ചേർന്ന് റോയിയുടെ തലയിൽ ബിയർ കുപ്പി കൊണ്ട് അടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ റോയി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊല്ലത്ത് മദ്യപിച്ച് പെൺകുട്ടിയെ അസഭ്യം പറയുകയും കടന്നുപിടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത യുവാവിനെ കൊട്ടിയം പോലീസ് പിടികൂടി. മുഖത്തല പാറപ്പുറം പുത്തൻപുരയിൽ 25 വയസ്സുള്ള ആരോമലിനെതിരെ പോലീസ് പോക്സോ ചുമത്തി. വിപണിയിൽ 5 ലക്ഷം രൂപ വില വരുന്ന വ്യാജ സിഗരറ്റുമായി കൊല്ലം കൊട്ടിയത്ത് രണ്ടുപേർ പിടിയിൽ. ഉമേനല്ലൂർ സ്വദേശി സുധീർ, ഇരവിപുരം സ്വദേശി നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. വ്യാജ ലേബൽ പതിച്ച പാക്കറ്റുകളിൽ നിറച്ചാണ് സിഗരറ്റുകൾ വിപണിയിൽ എത്തിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തി. റാഫേൽ കരാറുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പേരിൽ പ്രചരിക്കുന്ന കത്ത് വ്യാജമെന്ന് വിദേശകാര്യ മന്ത്രാലയം. റഫേൽ അഴിമതി കേസിൽ കേന്ദ്ര സർക്കാരിനെ കുടുക്കി ജയശങ്കർ ഫ്രഞ്ച് എംബസിക്ക് എഴുതിയ കത്ത് പുറത്ത് എന്ന നിലയിലാണ് പ്രചാരണം. മന്ത്രി അത്തരമൊരു കത്ത് എഴുതിയിട്ടില്ല എന്നും ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നവർ അവസാനിപ്പിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. മണിപ്പൂരിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചതിൽ റിപ്പോർട്ട് തേടി മനുഷ്യാവകാശ കമ്മീഷൻ. ഇംഫാലിനെ നാഗാലാൻഡുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാത 2 ഇപ്പോഴും അടച്ചിട്ടിരിക്കുന്നത്. ഇതുവഴിയുള്ള യാത്രാ നിരോധനം ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിലാണ് നടപടി. ദേശീയപാത വഴിയുള്ള യാത്ര നിഷേധിച്ചിരിക്കുന്നതിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണം എന്നാവശ്യപ്പെട്ട് നൽകിയ പരാതിയിലാണ് റിപ്പോർട്ട് തേടിയത്.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ ശിവരാജ് പാട്ടീൽ അന്തരിച്ചു. 91 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അന്ത്യം. ലോക്സഭാ സ്പീക്കർ ഉൾപ്പെടെ കേന്ദ്ര മന്ത്രിസഭയിലെ വിവിധ പ്രധാന പദവികളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2010 മുതൽ 2015 വരെ പഞ്ചാബ് ഗവർണറായും ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്ററായും പ്രവർത്തിച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസ് അംഗം ലോക്സഭയിൽ ഇ സിഗരറ്റ് ഉപയോഗിച്ചെന്ന പരാതിയുമായി BJP MP Anurag Singh Thakur. പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും തൃണമൂൽ അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. അനുരാഗ് സിംഗ് ഠാക്കൂറിന് പിന്തുണയുമായി BJP അംഗങ്ങളും പ്രതിഷേധിച്ചതോടെ സ്പീക്കർ ഓം ബിർള ഇടപെട്ടു. SIR വിഷയത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീംകോടതി. 20 വർഷത്തിന് ശേഷമാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നതെന്നും അതുകൊണ്ട് സാങ്കേതിക നടപടിക്രമങ്ങളിൽ ഒരുപാട് ഇടപെടാൻ ആകില്ലെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. മുംബൈയിൽ 93 വയസ്സുള്ള വയോധികയുടെ വീട്ടിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ മോഷണം പോയി. പ്രതി വീട്ടുജോലിക്കാരി അർച്ചന സെൽവി അറസ്റ്റിൽ. മധ്യപ്രദേശിൽ ഖനി തൊഴിലാളികളായ യുവാക്കൾക്ക് ഖനിയിൽ നിന്ന് വജ്രം ലഭിച്ചു. സതീഷ്, സാജിദ് എന്നിവർക്കാണ് 50 ലക്ഷം വിലമതിക്കുന്ന വജ്രം ലഭിച്ചത്. ഗോവയിൽ തീപിടുത്തമുണ്ടായ നിശ ക്ലബ് ഉടമകളായ ലുത്ര സഹോദരന്മാരെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. തായ്ലൻഡ് പോലീസ് പ്രതികളെ ഉടൻ ഫുക്കറ്റിൽ നിന്നും ബാങ്കോക്കിൽ എത്തിക്കും. ഗോവയിലെ തീപിടിച്ച നിശ ക്ലബിലെ ജീവനക്കാർ ഉപദ്രവിച്ചെന്ന ആരോപണവുമായി യുവതി. നവംബർ 1-നാണ് ക്ലബ്ബ് സന്ദർശിച്ചതെന്നും വളരെ ശ്വാസം മുട്ടുന്ന രീതിയിലായിരുന്നു ക്ലബിന്റെ രൂപകൽപ്പനയെന്നും യുവതി വ്യക്തമാക്കി. ലോകായുക്ത നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 30 മുതൽ നിരാഹാര സമരം തുടങ്ങുമെന്ന് അണ്ണാ ഹസാരെ. ലോകായുക്ത നിയമം നടപ്പാക്കുന്നതിൽ മഹാരാഷ്ട്ര സർക്കാർ പരാജയപ്പെട്ടുവെന്നാണ് ഹസാരെയുടെ ആരോപണം. മാരിറ്റൽ റേപ്പ് ഗൗരവത്തോടെ കാണാത്ത രാജ്യമാണ് ഇന്ത്യയെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. കർശനമായ ബലാത്സംഗ തടയൽ നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും മാരിറ്റൽ റേപ്പ് ഇന്ത്യ ഗൗരവമായി കാണുന്നില്ല എന്ന് തരൂർ പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയിലെ ലോക്സഭാ അംഗങ്ങളുടെ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാതെ ശശി തരൂർ. തുടർച്ചയായ മൂന്നാം തവണയാണ് തരൂർ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഇൻഡിഗോ പ്രതിസന്ധിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി. 4 ഫ്ലൈറ്റ് ഇൻഫർമേഷൻ ഓഫീസർമാരെ DGCA നീക്കം ചെയ്തു. പഞ്ചാബിലെ അമൃത്സറിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് 6 സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ സോണിയാഗാന്ധിക്ക് കത്തെഴുതിയ ഒഡീസയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ്. രാഹുൽ ഗാന്ധിയെ കാണാൻ 3 വർഷം പരിശ്രമിച്ചിട്ടും നടന്നില്ല. ഡൽഹി സിഖ് വിരുദ്ധ കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് നിയമന ഉത്തരവ് നൽകി ഡൽഹി സർക്കാർ. 36 പേർക്കാണ് നിയമന ഉത്തരവ് കൈമാറിയത്.
രാജസ്ഥാനിലെ അതിപ്രശസ്തമായ സംബാർ തടാകത്തിലേക്ക് ആയിരക്കണക്കിന് രാജഹംസങ്ങൾ പറന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. നീല നിറത്തിലുള്ള തടാകത്തിലേക്ക് പിങ്കും വെള്ളയും കലർന്ന നിറത്തിലുള്ള രാജഹംസങ്ങളാണ് ദേശാടനത്തിന്റെ ഭാഗമായി എത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് 9 പേർ മരിച്ചു. ഡ്രൈവറും ക്ലീനറും ഉൾപ്പെടെ 35 യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. തമിഴ്നാട്ടിലെ ഹിന്ദുക്കളുടെ ശക്തിയിലൂടെ തിരുപ്പുറകുണ്ട്രം പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് RSS മേധാവി മോഹൻ ഭാഗവത്. തമിഴ്നാട്ടിലെ ഹിന്ദുക്കൾ ഉണർന്നാൽ ആഗ്രഹിച്ച ഫലം കിട്ടുമെന്നാണ് കരുതുന്നതെന്നും പ്രശ്നത്തിൽ ഇടപെടണമെങ്കിൽ സംസ്ഥാനത്തെ ഹിന്ദു സംഘടനകൾ തങ്ങളെ അറിയിക്കുമെന്നും മോഹൻ ഭാഗവത് കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചു. ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഖാലിദയുടെ ആരോഗ്യനില വഷളായതോടെയാണ് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചത്. ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ആദ്യ സമുദ്ര സുരക്ഷാ ചർച്ച നടന്നു. ഗ്രീക്ക് തലസ്ഥാനമായ ഏഥൻസിലായിരുന്നു ചർച്ച. പ്രധാന സമുദ്ര മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇരു രാജ്യങ്ങളുടെയും ചർച്ച. വെനസ്വേലയ്ക്കെതിരെ നടപടികൾ കടുപ്പിച്ച അമേരിക്ക മഡൂറോയുടെ ഭാര്യയുടെ കുടുംബത്തിലെ 3 പേർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. തെക്കൻ കരീബിയൻ പ്രദേശത്ത് US വലിയ തോതിൽ സൈനിക വിന്യാസം നടത്തുന്നതിനിടെയാണ് പുതിയ നീക്കം. വെനസ്വേലൻ തീരത്ത് നിന്ന് ഓയിൽ ടാങ്കർ പിടിച്ചെടുത്തുവെന്ന് സ്ഥിരീകരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതുവരെ പിടിച്ചെടുത്തതിൽ വലിയ ഓയിൽ ടാങ്കറാണെന്നും നടപടിയിൽ വ്യക്തമായ കാരണമുണ്ടെന്നും ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിൽ പ്രതികരിച്ചു. കംബോഡിയയുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ തായ്ലൻഡ് പാർലമെന്റ് പിരിച്ചുവിട്ട് നിർണായക ഇടപെടൽ. അനുദിന ചർണവിരലുകൾ പ്രധാനമന്ത്രിയായ കേവല ഭൂരിപക്ഷമുള്ള സർക്കാരാണ് രാജിവെച്ചത്. റഷ്യ യുക്രൈൻ സമാധാന കരാർ വൈകുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അങ്ങേയറ്റം നിരാശനാണെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. 4 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനായി US ആണ് മധ്യസ്ഥത വഹിക്കുന്നത്. അമേരിക്കയിൽ ഇന്ത്യാന സംസ്ഥാനത്തിന്റെ ജില്ലകളുടെ അതിർത്തികൾ പുനർനിർണ്ണയിക്കുന്ന മാപ്പിന് സംസ്ഥാന സെനറ്റിന്റെ അംഗീകാരമില്ല. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന മിഡ് ടേം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ട്രംപ് നടത്തിയ നീക്കത്തിനെയാണ് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ ഉൾപ്പെടെ തടഞ്ഞത്. ചാർലി കെർക്കിന്റെ കൊലപാതക കേസിലെ പ്രതി ടൈലർ റോബിൻസനെ ആദ്യമായി നേരിട്ട് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ക്യാമറകൾ വിലക്കണമെന്ന് റോബിൻസന്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടെങ്കിലും കെർക്കിന്റെ ഭാര്യയും മാധ്യമപ്രവർത്തകരും എതിർത്തു. ഓസ്ട്രേലിയയിൽ വിമാനത്തിന്റെ ചിറകിൽ പാരച്യൂട്ട് കുടുങ്ങിയതിനെ തുടർന്ന് 15,000 അടി ഉയരത്തിൽ തൂങ്ങിയാടി സ്കൈ ഡ്രൈവർ. ഫാർ നോർത്ത് ക്വീൻസ്ലാൻഡിൽ നടന്ന സ്കൈ ഡൈവിംഗിനിടെയാണ് സ്കൈ ഡ്രൈവർ അഡ്രിയാൻ ഫെർഗൂസൺ വിമാനച്ചിറകിൽ കുടുങ്ങിയത്. റഷ്യ അടുത്ത 5 വർഷത്തിനകം നേറ്റോ അംഗരാജ്യങ്ങളെ ആക്രമിക്കുമെന്ന് നേറ്റോ മേധാവി മാർക്ക് റുട്ട. പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ ആക്രമണത്തിന് റഷ്യ ഇപ്പോൾ തന്നെ രഹസ്യമായ ഒരുക്കങ്ങൾ നടത്തുകയാണെന്നും റുട്ടെ ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു.
ഹുവാൻഷു ദ്വീപിലെ ഭൂചലനത്തെ തുടർന്ന് വടക്കൻ ജപ്പാനിൽ പുറപ്പെടുവിച്ച സുനാമി മുന്നറിയിപ്പ് പിൻവലിച്ചു. റിക്ടർ സ്കെയിലിൽ 6.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ 1 മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നായിരുന്നു ജാഗ്രതാ നിർദ്ദേശം. ബ്രിട്ടനിലെ ബ്രിസ്റ്റോൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്ന വിലപിടിപ്പുള്ള അപൂർവ പുരാവസ്തു ശേഖരം കൊള്ളയടിക്കപ്പെട്ടു. മോഷണം നടന്നത് 2 മാസം മുമ്പാണെങ്കിലും ഇതിന്റെ വിവരങ്ങളും ദൃശ്യങ്ങളും ബ്രിട്ടൻ ഇപ്പോഴാണ് പുറത്തുവിട്ടത്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സമഗ്ര വ്യാപാര കരാറിന് അംഗീകാരം നൽകി ഷൂറ കൗൺസിൽ. വിശദമായ ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും ശേഷമാണ് ഒമാനിലെ അധോസഭയുടെ തീരുമാനം. കരാർ പ്രാബല്യത്തിൽ വന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. യമനിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് $3 കോടി സഹായം നൽകാൻ സൗദി അറേബ്യ. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനും അധ്യാപക പരിശീലന നിലവാരം ഉയർത്തുകയുമാണ് ലക്ഷ്യം. സൂപ്പർ ഡോം സെന്ററിൽ ജിദ്ദ പുസ്തകമേള 2025 ഇന്ന് തുടക്കമായി. 400 പവലിയനുകളിലായി നടക്കുന്ന പുസ്തകമേളയുടെ മുദ്രാവാക്യം ജിദ്ദ വായിക്കുന്നു എന്നതാണ്. ലൈറ്റ് ഫോർ ഫിലിംസ് സപ്പോർട്ട് എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക പരിപാടിയിൽ വിവിധ സൗദി ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. റഷ്യൻ ആക്രമണത്തിൽ അമ്മയെ നഷ്ടപ്പെട്ടത് ഓർത്തെടുക്കുന്ന യുക്രൈനിയൻ ബാലന് മുന്നിൽ വിതുമ്പി പരിഭാഷക. ബ്രസൽസിലെ യൂറോപ്യൻ പാർലമെന്റിൽ നിന്നാണ് ദൃശ്യങ്ങൾ. 2022 ജൂലൈയിൽ വിന്നിറ്റിസിയയിലെ ആശുപത്രിയിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിലാണ് റോമൻ ഒലക്സിവിന് അമ്മയെ നഷ്ടമായത്. 2025 ഏഷ്യൻ യൂത്ത് പാരാ ഗെയിംസിന് ദുബായിൽ തുടക്കം. 35 രാജ്യങ്ങളിൽ നിന്നായി 1500 അത്ലറ്റുകൾ 11 കായിക ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ഡിസംബർ 10 മുതൽ 13 വരെ ദുബായിലെ 8 ലോകോത്തര വേദികളിലായാണ് ഗെയിംസ് നടക്കുന്നത്. വൻ ഓഫറുകളുമായി ലെക്സോൺ ടാറ്റയിൽ ലെക്സ്മെൻ വിന്റർ കാർണിവൽ. ടാറ്റ ടിയാഗോ 3.99 ലക്ഷത്തിനും ടിയാഗോ EV 6.99 lakh on road രൂപയിൽ സ്വന്തമാക്കാനാണ് അവസരം. പുതിയ ഫീച്ചറുമായി Instagram. ഫീഡിൽ നിങ്ങൾക്ക് എന്ത് കാണണമെന്ന് തീരുമാനിക്കാൻ സാധിക്കുന്ന your algorithm ടാബാണ് Instagram അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപയോക്താവിന്റെ ഫീഡുകളിൽ ഏത് കണ്ടന്റുകളാണോ അവർക്ക് കാണാൻ താല്പര്യമുള്ളത് അവ മാത്രം തിരഞ്ഞെടുക്കാനുള്ള നിയന്ത്രണം നൽകുന്നതാണ് പുതിയ ഫീച്ചർ. ക്യാൻസർ ഉണ്ടാക്കുന്ന ജീൻ മ്യൂട്ടേഷൻ സംഭവിച്ച ബീജദാതാവിൽ നിന്ന് യൂറോപ്പിൽ 197 കുട്ടികൾ ജനിച്ചതായി ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. കോപ്പൻഹേഗൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂറോപ്യൻ സ്പേം ബാങ്കിനാണ് ഈ വലിയ അമളി പിണഞ്ഞത്. മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയുടെ റിലീസ് തീയതി മാറ്റിയതായി അഭ്യൂഹങ്ങൾ. ഡിസംബർ 25-ന് ചിത്രം റിലീസാകുമെന്ന് പ്രചരിപ്പിച്ചിരുന്നു. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം മുഴുനീള കോമഡി ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരുങ്ങി സുരാജ് വെഞ്ഞാറമൂട്. നവാഗതനായ പ്രശാന്ത് വിജയകുമാർ സംവിധാനം ചെയ്യുന്ന റൺ മാമ റൺ എന്ന ചിത്രത്തിലാണ് സുരാജ് വെഞ്ഞാറമൂട് കോമഡി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മ്യാൻമറിലെ റോഹിംഗ്യ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യ സിനിമയ്ക്ക് റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിൽ പുരസ്കാരം. മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ഗോൾഡൻ യൂസർ പുരസ്കാരമാണ് ലോസ്റ്റ് ലാൻഡ് എന്ന ചിത്രത്തിന് ലഭിച്ചത്.
ഹൃതിക് റോഷന് പിന്നാലെ ബോളിവുഡ് ചിത്രം ദുരന്തറിനെ പ്രശംസിച്ച അല്ലു അർജുനും എക്സിൽ പങ്കുവച്ച പോസ്റ്റിലാണ് താരം പ്രശംസിച്ചത്.